ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ശർക്കര മാത്രമല്ല, വേറെയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാം. ചില സാധനങ്ങളൊക്കെ കുടുംബശ്രീ അംഗങ്ങളാണ് ഉണ്ടാക്കണതെന്ന് അവർ പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് ശർക്കര ഉണ്ടാക്കുന്ന ഈ സംഭവങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. ഇപ്പോൾ വലിയ വലിയ ഫാക്ടറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പണ്ടത്തെ ഒരു സമ്പ്രദായമാണെന്ന് തോന്നുന്നു. ശർക്കര പൊടിയായിട്ടും ഉണ്ട്, ഉണ്ടയായിട്ടും ഉണ്ട്. ഞങ്ങൾ കുറച്ച് പൊടിയായിട്ടുള്ളത് 1 കിലോ വാങ്ങിച്ചു. പിന്നെ ശർക്കരയ്ക്ക് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന ശർക്കരയുടെ മധുരത്തിൻ്റെ കുത്തൊന്നുമില്ല, ലൈറ്റായിട്ടുള്ള ഒരു മധുരമാണ്.
ഗാർലിക്കോ?
കൊളസ്ട്രോള്, ഗ്യാസിനൊക്കെ ഗാർലിക് ഹണി നല്ലതാണ്.
എത്രയാണ്?
പിള്ളേർ 200 രൂപ. അത് ഇത് ഡ്രയറിൽ ഉണങ്ങുന്നതുകൊണ്ടാണ് റേറ്റ് വരുന്നത്. ഇത് ഇഞ്ചി തേന് പിള്ളേർക്ക് ചുമയ്ക്ക് നല്ലതായിരിക്കും. ഇത് കൊളസ്ട്രോള്, ഗ്യാസിന് നല്ല തേൻനെല്ലിക്ക ഉണ്ട്. ആ പൊടി.
തേനെല്ലിക്ക ബ്ലഡ് വയ്ക്കാൻ നല്ലതായിരിക്കും. ആ അത് കിട്ടും. അത് അവിടെ സാമ്പിൾ വെച്ചേക്കണുണ്ടോ? പച്ച എന്തുട്ടാ?
ശർക്കര.
അത് ശർക്കര ഉണ്ടാക്കാനുള്ളത്.
ആണോ?
പാത്രത്തിലാണ് നമ്മൾ കുറുക്കുന്നത്.
ആ.
ആ
പാത്രത്തിൽ വെച്ചിട്ട് ഈ ജ്യൂസ് അടിച്ചെങ്കിൽ 3.5 മണി നേരം കുറുക്കണം.
ആ ഓ.
കത്തിച്ച് എടുക്കാൻ.
3.5 മണിക്കൂർ കത്തിക്കും.
കത്തിച്ചാൽ മാത്രം ഇങ്ങനെ എടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ എടുക്കാൻ പറ്റില്ല.